Excel Properties, Pala, Kottayam, Kerala State. Real Estate Developers, Dealers, Builders and Consultants.
നമസ്കാരം, എക്സൽ പ്രോപ്പർട്ടീസിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കോട്ടയം ജില്ലയിൽ മൂവാറ്റുപുഴ പുനലൂർ സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗമായ Pala - Ponkunnam Highway യിൽ പൂവരണി ഭാഗത്തുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഹൈവേയിൽ നിന്നും 400 മീറ്ററോളം മാത്രം ദൂരത്തിൽ പഞ്ചായത്ത് റോഡ് സൈഡിലുള്ള നിരപ്പായ 40 സെന്റോളം വരുന്ന ഒരു പ്ലോട്ടാണിത്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയ നിരപ്പായ ഈ സ്ഥലം വീടുകൾ നിർമ്മിക്കുന്നതിന് വളരെ യോജിച്ചതാണ്. നല്ല സ്ക്വയർ ഷേപ്പിലുള്ള നിരപ്പായ ഈ സ്ഥലം ധാരാളം ജലലഭ്യത ഉള്ളതും വാസ്തുശാസ്ത്ര പ്രകാരം ഉചിതമായ ഏത് ദർശനത്തിലും വീട് നിർമ്മിക്കുന്നതിന് അനുയോജ്യവുമാണ്. മൊത്തം 40 സെന്റോളം വരുന്ന ഈ സ്ഥലം 10 സെന്റ് മുതൽ പ്ലോട്ടുകളായി മുറിച്ചും കൊടുക്കുന്നതാണ്. പാലാ ടൗൺ, പൈക ടൗൺ, സ്കൂളുകൾ, കോളേജുകൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ എന്നിവയെല്ലാം വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഈ പ്രദേശത്തു നിന്നും എത്തിച്ചേരാവുന്നതാണ്. ഹൈവേ അടുത്ത് നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന 40 സെന്റോളം വരുന്ന ഈ സ്ഥലം പ്ലോട്ടുകളായി കൊടുക്കുമ്പോൾ ചോദിക്കുന്ന വില സെന്റിന് 2 ലക്ഷം രൂപയാണ്. ചോദിക്കുന്ന ഈ വില നെഗോഷ്യബിൾ ആയിരിക്കും. ഈ പ്രോപ്പർട്ടി കാണുന്നതിനോ വാങ്ങുന്നതിനോ താൽപ്പര്യമുള്ളവർ താഴെ കാണുന്ന ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പ്രോപ്പർട്ടികൾ വാങ്ങുന്നതിന് ലോൺ വേണ്ടവർക്ക് അതിനുള്ള സൗകര്യവും ബന്ധപ്പെട്ട ലീഗൽ അസിസ്റ്റൻസും ഞങ്ങൾ തന്നെ നൽകുന്നതാണ്.
Excel Properties. The last point to meet your real estate needs. We deal with residential land, commercial land, agricultural land, plantations, estates, villas, flats, and apartments.